നമസ്കാരം. ഇത്രയും മര്യാദരാമന്മാരായിട്ടുള്ള പോലീസുകാരെ നിങ്ങൾക്ക് ലോകത്തിന്റെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ? നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരാളെ ഒരു രാത്രി എട്ടര മണിക്ക് അയാളുടെ വീട്ടിൽ അയാളുടെ മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോയി അറസ്റ്റ് ചെയ്യുന്നു. അതോ ഒരു ഷർട്ട് പോലും ഇടാനുള്ള സമയം കൊടുക്കാതെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന വഴി തന്നെ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾ പറയുന്നത് അയാൾക്ക് ഫോൺ എടുക്കാനോ ആരെങ്കിലും വിളിക്കാനോ ഉള്ള സാവകാശം പോലും പോലീസ് കൊടുത്തിട്ടില്ല എന്നാണ്. പക്ഷെ എന്തോ ആയിക്കോട്ടെ, അയാളെ ഇങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്ക് അവിടെ മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. ആ അവിടെ ഈ ഇയാൾക്ക് ഈ മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള സമയം ആവോളം ഈ പോലീസ് കൊടുത്തിട്ടുണ്ട്. അതിൽ അയാൾ പറയുന്നത് മുഴുവൻ ഈ ഈ നാട്ടിലെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയെയും അയാളുടെ പാർട്ടിയെയും ഒക്കെ തെറി വിളിക്കുകയും മുഖ്യമന്ത്രിയുടെ വ്യക്തിവിരോധം മൂലമാണ് അയാളെ അറസ്റ്റ് ചെയ്തത് എന്നൊക്കെയാണ്. ആ പറയുന്ന ഒരു ഘട്ടത്തിലും പോലീസ് അയാളെ തടസ്സപ്പെടുത്തിയതേ ഇല്ല. എന്നിട്ടോ അവിടുന്ന് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവന്നു. മജിസ്ട്രേറ്റിന്റെ അന്ന് രാത്രി തന്നെ എട്ട് എട്ടരയ്ക്ക് അറസ്റ്റ് ചെയ്ത ഒരാളെ പന്ത്രണ്ട് മണിയാകുമ്പോൾ മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിച്ച് ജാമ്യവും നേടിക്കൊടുത്ത് ശേഷം അയാളെ അയാളുടെ വീട്ടിൽ കൊണ്ടുവിടുന്നു. എന്തൊരു മര്യാദ മര്യാദരാമന്മാരായിട്ടുള്ള പോലീസല്ലേ. എന്തായാലും നമ്മുടെ ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നലെ രാത്രി നടന്ന നാടകങ്ങളാണ് ഇവയൊക്കെ. ഇന്നലെ രാത്രി ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത ശേഷം ഷാജൻ സ്കറിയ പറയുന്നത് അയാൾക്ക് ഫോൺ എടുക്കാനും സമ്മതിച്ചില്ല. പക്ഷെ പിന്നെ എങ്ങനെയാണ് അയാൾ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്ക് ഈ കണ്ട മാധ്യമങ്ങളൊക്കെ അവിടെ വരുന്നത്? മാധ്യമങ്ങൾ അവിടെ വന്നു എന്ന് മാത്രമല്ല, ഈ ഷാജൻ സ്കറിയയെ പോലീസ് വൈദ്യപരിശോധനയ്ക്കോ എന്തോ പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇയാൾ ഈ മാധ്യമങ്ങളോട് കുറെ സമയം നിന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു തവണ പോലും മാധ്യമങ്ങൾ ഈ ഷാജൻ സ്കറിയയെ പോലീസ് തടസ്സപ്പെടുത്തുന്നില്ല. പോലീസ് തടസ്സപ്പെടുത്തണം എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ ഇങ്ങനെ വീട് വളഞ്ഞ് കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുന്ന പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് ഇങ്ങനെ മാധ്യമങ്ങളോട് നിന്ന് സംസാരിക്കാനുള്ള സമയം കൊടുക്കും എന്ന് എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഒരു അതിശയോക്തി തോന്നി. എന്തായിരിക്കും പോലീസിനെ ഇങ്ങനെയൊരു നാടകത്തിലേക്ക് നയിച്ചത് എന്ന് അറിയാനുള്ളൊരു കൗതുകം തോന്നി. ഇങ്ങനെ തലശ്ശേരി മാഹി ആ ഭാഗത്തുള്ള ഒരു സ്ത്രീയുടെ പരാതിയിലാണ് ഈ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തത് എന്ന് പറയുന്നു. അവർക്കെതിരെ വ്യക്തിഹത്യ നടത്തി അപകീർത്തികരമായിട്ടുള്ള രീതിയിലുള്ള വാർത്തകൾ അയാളുടെ ചാനലിലൂടെ കൊടുത്തു എന്നൊക്കെയാണ് പരാതി എന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും ഷാജൻ സ്കറിയ അയാളുടെ ചാനൽ തുടങ്ങിയ കാലം മുതൽ അയാൾ അയാളുടെ ചാനലിലൂടെ ചെയ്യുന്ന പണി ഇത് തന്നെയാണ്. വ്യക്തിപരമായിട്ട് അറിയാം, എത്രയോ സുഹൃത്തുക്കൾക്കെതിരെ ഒരു തെളിവും ഇല്ലാതെ അയാളുടെ വായത്തുന്നതൊക്കെ പറഞ്ഞ് വാർത്ത എന്നുള്ള രീതിയിൽ അയാൾ ഇതിന് മുന്നേ എത്രയോ പ്രാവശ്യം കൊടുത്തു കണ്ടിട്ടുണ്ട്. പല ആളുകളും ഇതിനെതിരെ പരാതി കൊടുത്തിട്ടും ഇതിനെതിരെ ഒന്നും എവിടെയും ഒരു അന്വേഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി എടുത്തതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഇക്കാലം അത്രയും മുന്നോട്ട് പോയിട്ടുള്ള ഷാജൻ സ്കറിയയെ ഇന്നലെ ഒരു കേസിന്റെ പേരിൽ ഇങ്ങനെ ഒരു നാടകം ഉണ്ടാക്കേണ്ട കാര്യം എന്തായിരുന്നു? വ്യക്തിപരമായി വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്ക് ഷാജൻ സ്കറിയയെ എനിക്ക് തോന്നുന്നത് ഷാജൻ സ്കറിയയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോലീസിലുള്ള അയാളുടെ ആളുകളുമായി ചേർന്ന് അയാൾ ഒരുക്കിയിട്ടുള്ള ഒരു നാടകമായിരുന്നു ആ അറസ്റ്റ് എന്നാണ്.
അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോളിളക്കം സൃഷ്ടിച്ച് ഒരാളെ അറസ്റ്റ് ചെയ്ത് ഇങ്ങനെ സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന ഒരു കേസിൽ ഇങ്ങനെയൊക്കെ നടക്കുവോ? എന്തായാലും ഷാജൻ സ്കറിയയ്ക്ക് അത് നല്ല മൈലേജ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അയാൾ ആ പോലീസിന്റെ കൂടെ പോകുന്നതിന് മുന്നേ നടത്തിയ ഒരു ഷോ ഉണ്ട്. അയാൾ സംസാരിച്ച്, മാധ്യമങ്ങളോട് സംസാരിച്ച് അയാളോട് പിണറായി വിജയനും ഡി ഐ ജിക്കും ഐ ജിക്കും ഒക്കെ അയാളോട് എന്തൊക്കെയോ വൈരാഗ്യമുണ്ട്, അപ്പൊ അതിന്റെ ഭാഗമാണ് ഈ അറസ്റ്റ്, ഭരണകൂടത്തിന്റെ ഭീകരതയാണെന്നൊക്കെ പറഞ്ഞ് അയാൾ മുദ്രാവാക്യം വിളിച്ച് പോകുന്ന ഒരു സീനുണ്ട്. എന്ത് ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ അങ്ങനെ ഭയങ്കര അതി പിന്നെ എന്താ ഈ സമരങ്ങളിലൊക്കെ പങ്കെടുത്ത ആളുകളൊക്കെ അറസ്റ്റ് വരിച്ച് പോകുമ്പോ മുദ്രാവാക്യം വിളിച്ച് പോകുന്ന ഒരു സീനുണ്ടല്ലോ, അതൊക്കെ കണ്ട് കണ്ട് അതിനെ അനു അതൊക്കെ അനുകരിക്കാനുള്ള ഒരു തോന്നൽ കൊണ്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. ആ സീൻ കണ്ടപ്പം ഭയങ്കര രസകരമായിട്ട് തോന്നി. അത് ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
എനിക്ക് എനിക്കറിയുന്നില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീധനം അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ, മകൾക്ക് വേണ്ടി മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പിന് എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിൽ അടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി തുലയട്ടെ.
എന്തായാലും അയാൾക്ക് ഷാജൻ സ്കറിയ തനിക്ക് ഈ അവസരം ഒരുക്കി തന്ന പോലീസുകാരോട് ഭയങ്കര നന്ദിയുള്ളവനാണ്. എന്തായാലും മർദ്ദിച്ചോ എന്നുള്ള ചോദ്യത്തിന് എന്നെ മർദ്ദിച്ചില്ല മർദ്ദിച്ചില്ല എന്ന് അയാൾ എടുത്തു പറയുന്നുണ്ട്. കാരണം മർദ്ദിച്ചു എന്ന് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പോലീസുകാർക്കാണല്ലോ അതിന്റെ പ്രശ്നം. അപ്പൊ മർദ്ദിച്ചിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അറസ്റ്റ് ചെയ്തത് അത് മോളെന്നുള്ള ഓർഡറാണ്. എന്തായാലും അയാളുടെ ആ പിന്നെ എന്താ പറയാ നൈസായിട്ടുള്ള ആ ഒരു പ്രതികരണം കേൾക്കുന്നവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ലെങ്കിലും അയാളെ നൈസായിട്ട് പോലീസുകാരെ സേവ് ചെയ്തതാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ടുള്ള ആ മുദ്രാവാക്യം അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. എന്ത് അഴിമതിക്കെതിരെയുള്ളത് ഷാജൻ സ്കറിയ തന്നെ പറയണം. അത് മാത്രല്ല, അയാള് പറഞ്ഞത് ഈ കേസ് എന്താണെന്ന് എനിക്ക് അറിയില്ല, അപ്പൊ ഏതോ സ്ത്രീകൾക്കെതിരെ അപകീർത്തി കേസാണല്ലോ എന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് എന്ത് അപകീർത്തി എനിക്കറിയില്ല, ഞാൻ ആരെയും അപകീർത്തിപ്പെടുത്തിയിട്ടില്ല, അപ്പൊ എന്ത് കേസാണെന്നൊന്നും എനിക്കറിയില്ല എന്നാണ്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അങ്ങേർക്കെതിരെ ഇങ്ങനെ നിരവധിയായിട്ടുള്ള കേസുകൾ ഉണ്ടാവും. അപ്പൊ അത് അതിലേതാണ് എന്നുള്ളത് ഇപ്പൊ ഷാജൻ സ്കറിയക്ക് അതെല്ലാം ഓർത്തിരിക്കാൻ പറ്റണമെന്നുണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം അയാൾ പറഞ്ഞിട്ടുണ്ടാവുക ഇത് ഏത് കേസാണെന്ന് എനിക്കറിയില്ല. എന്തൊരു രസകരമായിട്ടുള്ള സീനാണല്ലേ, രോമൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യം വിളിയൊക്കെയാണ്. ഇയാൾ എന്തിനാണ് ജയിലിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചാൽ ഒരു സ്ത്രീയെ വ്യക്തിഹത്യ ചെയ്ത കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്കല്ല പോലീസിന്റെ കൂടെ പോകുന്ന ഒരു സീനാണ്. അപ്പോ അയാളെന്തോ പിന്നെ നമുക്ക് ഓരോ ഡ്രീംസ് ഒക്കെ ഉണ്ടാവില്ലേ, നമുക്കിങ്ങനെ അങ്ങനെ അയാളുടെ ഒരു ഡ്രീമിൽ പെട്ട ഒരു സംഭവമാണെന്ന് തോന്നുന്നു അയാളെ ചെയ്ത് ചെയ്തത്. അത് ചെയ്യാൻ വേണ്ടി പോലീസുമായിട്ട് ചേർന്ന് അയാൾ ഒരുക്കിയ ഒരു ഡ്രാമയാകാനാണ് ഇത് വഴി. അല്ലാതെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവും ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും കേരള പോലീസിനോട് ഷാജൻ സ്കറിയ എന്നും നന്ദിയുള്ളവനായിരിക്കും.